നമസ്കാരം. ഒടുവിൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ BJP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ SFIയുടെ പ്രവർത്തകരുണ്ടല്ലോ, അവർ പ്രതീകാത്മകമായി ചിതയൊരുക്കി യാത്രയയപ്പ് നൽകിയ പ്രിൻസിപ്പൽ ഡോക്ടർ TN സരസുവാണ് BJPയുടെ സ്ഥാനാർത്ഥി. ഒടുവിൽ ആലത്തൂരിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു അങ്ങനെ BJP. ഇത് മറക്കാത്തതാണ്. പാലക്കാട് വിക്ടോറിയ കോളേജിൽ SFI പ്രവർത്തകർ പ്രതീകാത്മകമായി ചിതയൊരുക്കി യാത്രയയപ്പ് നൽകിയിട്ടുള്ള പ്രിൻസിപ്പൽ കൂടിയായിരുന്ന ഡോക്ടർ TN Sarasu ആലത്തൂരിൻ്റെ മണ്ണിലേക്ക് നടന്നെടുക്കുന്നു സ്ഥാനാർത്ഥിയായിട്ട്. താൻ കുടുംബപരമായി CPM-കാരിയാണ് എന്നായിരുന്നു ആ സമയത്തൊക്കെ സരസു പറഞ്ഞിരുന്നത്. സരസു ടീച്ചർ വിരമിച്ച വേളയിൽ വിദ്യാർത്ഥികളൊക്കെ കോളേജിൽ പ്രതീകാത്മകമായിട്ടുള്ള ശവക്കല്ലറ ഒരുക്കുന്നു. ആ ശവക്കല്ലറ ഒരുക്കിയിട്ട് അതിൽ റീത്തു വയ്ക്കുന്നു. വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള SFI ആണ് ഇത് ചെയ്തത് എന്നും ഇടതു സംഘടനയിലെ അധ്യാപകരാണ് ഇതിന് പിന്നിലെ എന്ന് വന്ന് ഈ സരസു ടീച്ചർ ആരോപിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ ഏകദേശം 4 SFI വിദ്യാർത്ഥികളെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്തായിരുന്നു പിന്നെ സംഭവിച്ചത് എന്നുള്ളത് ഇന്നും ആൾക്കാർക്ക് അറിയാത്ത സത്യം. 15 വിദ്യാർത്ഥികൾക്കെതിരെ അന്ന് കേസുണ്ടായിരുന്നു. അന്ന് കോടതി എല്ലാവരെയും പക്ഷേ വെറുതെ വിടുകയും ചെയ്തു. പ്രിൻസിപ്പലിനോട് ആശയപരമായി വിയോജിപ്പുണ്ട് എന്നും എന്നാൽ കുഴിമാടം തീർത്ത് SFI അല്ലെന്നുമായിരുന്നു അന്ന് SFIയുടെ നേതാക്കളടക്കം വിശദീകരിച്ചത് എന്നുള്ളതാണ്. എന്നാൽ SFIയുടെ ആരോപണം അന്ന് സരസു എതിർത്തു എന്നുള്ളതാണ്. തന്നെ കാണാൻ കേന്ദ്രമന്ത്രി രാജീവ് പ്രതാപ് റൂഡി വന്നിരുന്നു എന്നതല്ലാതെ തനിക്ക് BJPയുമായിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ബന്ധവുമില്ല എന്ന് അന്ന് തന്നെ സരസു പ്രതികരിക്കുകയും ചെയ്തു. സരസു ടീച്ചറിൻ്റെ പ്രതികരണങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. ഞങ്ങൾ കുടുംബമായിട്ട് CPM-കാരാണ്, എൻ്റെ ഭർത്താവായിട്ടുള്ള അജയകുമാർ CPM ഇപ്പോഴും പ്രവർത്തിക്കുന്ന ആളാണ് എന്നായിരുന്നു അന്ന് ഈ സരസു ടീച്ചർ പറഞ്ഞിരുന്നത്. അതേസമയം നമുക്കറിയാമല്ലോ, ഇടത് കോട്ടയായിട്ടുള്ള ആലത്തൂർ, ആ ആലത്തൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥി അട്ടിമറി വിജയം നേടിയ ഒരു മണ്ഡലമായിരുന്നു ആലത്തൂർ എന്ന് പറയപ്പെടുന്നത്. ഏകദേശം 1,58,968 വോട്ടുകളായിരുന്നു UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസ് അന്ന് നേടിയത്. അന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന PK ബിജുവിന് ലഭിച്ചത് 3,74,847 വോട്ടുകൾ. LDFനായിട്ട് ഇപ്രാവശ്യം K രാധാകൃഷ്ണനാണ് മത്സരത്തിനിറങ്ങുന്നത്. UDFന് വേണ്ടി സിറ്റിംഗ് MP ആയിട്ടുള്ള രമ്യ ഹരിദാസ് മത്സരിക്കുന്നു. മന്ത്രി എന്നുള്ള നിലയിൽ രാധാകൃഷ്ണനുള്ള ഒരു ജനപിന്തുണ, ജനസ്വീകാര്യത, ചിട്ടയായ പ്രചരണം, ഇവയൊക്കെ മണ്ഡലം തിരികെ പിടിക്കുവാൻ സഹായിക്കുന്ന തരത്തിലാണ് എന്ന് LDF വളരെ വല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രതീക്ഷകൾ അസ്ഥാനത്താക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഒടുവിൽ ആലത്തൂരിലെ BJPയുടെ സ്ഥാനാർത്ഥിയായി സരസു ടീച്ചർ എത്തുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ എന്താണ് എന്നുള്ളതാണ്. ഒരു കുടുംബം മുഴുവൻ CPM ആയിരിക്കുകയും CPMൻ്റെ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുകയും അവരുടെ പ്രത്യയശാസ്ത്രങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും ആശയപരമായി അവരിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിലെ നേതാക്കൾ, അവരിൽ മാത്രം നിന്നിരുന്നവർ അല്ലെങ്കിൽ അവരോടൊപ്പം സഞ്ചരിച്ചിരുന്നവർ, അങ്ങനെയുള്ളവർ പോലും മാറി ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. BJPയുടെ തേരോട്ടം തുടരുന്നത് അങ്ങനെയാണ്.
ദക്ഷിണേന്ത്യയിലേക്ക് narendramodi എന്തുകൊണ്ടാണ് പലവട്ടം വരുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഒന്നുകൂടിയാണിത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ ഇനിയും വരാൻ പോകുന്നുണ്ട് narendramodi 2 വട്ടം കൂടി തിരഞ്ഞെടുപ്പിന് മുൻപ്. ആ വരവും എന്തിൻ്റെ ഉദ്ദേശമാണ് എന്ന് മനസ്സിലാക്കുക. ദക്ഷിണേന്ത്യ കൂടി സമ്പൂർണ്ണ കാവ്യവൽക്കരണത്തിലേക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത്തരത്തിലൊരു വരവ് എന്ന് പറയേണ്ടി വരും. Congress മുക്ത ഭാരതം കെട്ടിപ്പടുക്കുന്നതിൻ്റെ അവസാനത്തെ ആണിക്കല്ലടിക്കുകയാണ് കേരളത്തിലും ഒപ്പം തന്നെ തമിഴ്നാട്ടിലും ആന്ധ്രയിലും തെലുങ്കാനയിലും കർണാടകയിലും കൂടി. അതുകൂടി പൂർത്തിയാകുമ്പോൾ Congress മുക്ത ഭാരതം എന്നുള്ള BJPയുടെ സ്ലോഗൻ പൂർത്തിയാകുമെന്നുള്ളതാണ്. ഇവിടെ ആലത്തൂരിൽ സരസു എന്ന് പറയപ്പെടുന്ന പഴയ സഖാക്കളിൽ സഖാവായിട്ടുള്ള സരസു ടീച്ചർ കൂടി BJPയുടെ സ്ഥാനാർത്ഥിയായി ആലത്തൂരിലേക്ക് എത്തപ്പെടുമ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാർ, ഇന്നത്തെ CPMകാർ അടക്കമുള്ളവർ ആ പാർട്ടിയെ വെറുക്കുന്നു എന്നുള്ളതാണ്. ആ പാർട്ടിയിൽ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ പാർട്ടിയോടൊപ്പം സഞ്ചരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിനെ മറന്നുകൊണ്ട്, വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് അവർ BJP എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തോടൊപ്പം ചേരുന്നതും ഇതാ ആലത്തൂർ പോലൊരു മണ്ഡലത്തിലേക്ക് വളരെ വലിയ വിജയപ്രതീക്ഷയോടുകൂടി നടന്നെടുക്കുന്നത്. ഇത് പക്ഷേ കെ രാധാകൃഷ്ണൻ എന്ന് പറയപ്പെടുന്ന മന്ത്രിക്ക് വളരെ വിയർക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ പെട്ടെന്ന് ഇവിടെ നിന്ന് ജയിച്ചു കയറി മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിച്ചെത്തിയ മന്ത്രി കെ രാധാകൃഷ്ണന് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ആലത്തൂരിലെ സ്ഥാനാർത്ഥിയായി, BJPയുടെ സ്ഥാനാർത്ഥിയായി സരസു ടീച്ചർ കൂടി എത്തുമ്പോൾ ഒരു നല്ല ത്രികോണ മത്സരത്തിന് വേദിയൊരുങ്ങുകയാണ് ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ. രമ്യ ഹരിദാസ് എന്ന് പറയപ്പെടുന്ന സിറ്റിംഗ് MP-യും നിയമസഭയിലെ മന്ത്രിയായിട്ടുള്ള, കേരളത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള കെ രാധാകൃഷ്ണനും വിക്ടോറിയ കോളേജിലെ പഴയ പ്രിൻസിപ്പളായിട്ടുള്ള TN Sarasu ടീച്ചറും കൊമ്പ് കോർക്കുന്ന ആലത്തൂർ കേരളത്തിൻ്റെ എന്ന് മാത്രമല്ല ഇന്ത്യയുടെ തന്നെ നോട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ BJP പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടി ആയിട്ട് മാറുകയും ചെയ്യും. കാരണം പെട്ടെന്ന് ജയിച്ചു കയറി പോകാമെന്ന് ആഗ്രഹിച്ചെത്തിയ കെ രാധാകൃഷ്ണന് കഴിയില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഈ അഞ്ചാം വട്ടത്തെ BJPയുടെ പത്രിക പുറത്തു വന്നപ്പോൾ, സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സരസു ടീച്ചറിനെ ഓടിക്കാൻ കാത്തുനിന്ന, അല്ലെങ്കിൽ അവർക്ക് പ്രതീകാത്മകമായി ശവക്കല്ലറ ഒരുക്കിയ SFIയും SFIയുടെ മാതൃസംഘടനയായ CPM ഒക്കെ ഇനി ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും ആലത്തൂരിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.